Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Directorate of Health Services, Government of Kerala, Kerala സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ കീഴിൽ നടത്തുന്ന രണ്ട് പ്രോഗ്രാമുകൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഒന്ന് ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ് വൈഫറി, രണ്ട് ANM. General nursing and midwifery. ഇതിൽ ചേരുന്നവർക്ക് പ്രതിമാസം 700 രൂപ സ്റ്റൈഫൻഡ് കിട്ടും. കോഴ്സ് കാലാവധി 3 വർഷമാണ്. അവസാന 6 മാസം ഇന്റേൺഷിപ്പുമാണ്. ഇന്റേൺഷിപ്പ് കാലയളവിൽ 2000 രൂപ സ്റ്റൈപ്പൻഡും ലഭിക്കും. വിദ്യാഭ്യാസ യോഗ്യത ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയിൽ 40% മാർക്കോടുകൂടി +2 ജയിച്ചിരിക്കണം. ഈ വിഷയങ്ങൾ പഠിച്ച് ജയിച്ചവർ കുറവാണെങ്കിൽ മറ്റു വിഷയക്കാരെയും പരിഗണിക്കും. +2 കഴിഞ്ഞ് ANM ജയിച്ചവർക്കും അപേക്ഷിക്കാം. പിന്നോക്ക ഭിന്നശേഷി വിഭാഗക്കാർക്ക് 35% മതിയാവും. പട്ടിക വിഭാഗം +2 പാസ്സായാൽ മതി. ഏജ് ലിമിറ്റ് 17-35 വയസ്സിനിടയിലായിരിക്കണം. പിന്നോക്ക വിഭാഗക്കാർക്ക് 38, പട്ടിക വിഭാഗം 40. 14 ജില്ലകളിലും ഓരോ സ്കൂൾ വീതമുണ്ട്. ഇതുകൂടാതെ കൊല്ലത്ത് ആശ്രമം പട്ടിക വിഭാഗക്കാർക്ക് മാത്രമായി ഒരു സ്കൂളുമുണ്ട്. ആൺകുട്ടികൾക്കും അപേക്ഷിക്കാം. ഡിപ്ലോമ നേടിയ ശേഷം സർക്കാർ ആവശ്യപ്പെടുന്ന പക്ഷം ശമ്പളത്തോടു കൂടി സേവനം അനുഷ്ഠിക്കേണ്ടിയും വരും. പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ സൗകര്യം ഉണ്ട്. ക്ലാസുകൾ ഓഗസ്റ്റ് മാസത്തിൽ തുടങ്ങും. വളരെ കുറഞ്ഞ ചെലവിൽ പഠനം പൂർത്തിയാക്കാവുന്നതാണ്. ഇതുകൂടാതെ ഗവൺമെന്റ് പരമായ സംവരണവും ഉണ്ടായിരിക്കും. സീറ്റുകൾ 765. ഓരോ ജില്ലയ്ക്കും നിശ്ചിത എണ്ണം നീക്കിവച്ചിട്ടുണ്ട്. ഇവയിൽ 50% സ്റ്റേറ്റ് മെറിറ്റിലും ശേഷിച്ച 40% സാമുദായിക സംവരണത്തിനുമാണ്. സ്പോർട്സ്, സൈനികരുടെ ആശ്രിതർ, പാരാമിലിറ്ററി ജീവനക്കാരുടെ ആശ്രിതർ, അനാഥാലയങ്ങളിലെ അന്തേവാസികൾ, ഭിന്നശേഷി വിഭാഗക്കാർ മുതലായവർക്ക് സംവരണം ചെയ്തിട്ടുള്ള സീറ്റുകൾ മെറിറ്റ് സീറ്റുകളിൽ നിന്നും എടുക്കും. കൊല്ലത്ത് പട്ടികവിഭാഗക്കാർക്ക് മാത്രമായുള്ള സ്കൂളിലെ പ്രവേശനത്തിന് സംസ്ഥാനത്ത് എവിടെയുമുള്ളവർക്ക് നേരിട്ട് പ്രത്യേകം അപേക്ഷ നൽകാം. പട്ടികവിഭാഗക്കാർ മറ്റ് ജില്ലയിൽ അപേക്ഷിക്കണമെങ്കിൽ പ്രത്യേകം ഫോം അയക്കേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ CGFNS, NCLEX RN പരീക്ഷ ജയിക്കേണ്ടി വരും. ടോഫൽ, IELTS, OET പരീക്ഷകളിലൊന്നിലൂടെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം തെളിയിക്കേണ്ടിയും വരും. അത് മുൻകൂട്ടി ഓർക്കുക. അപേക്ഷാ ഫീസ് 250 രൂപ, പട്ടികവിഭാഗം 75 രൂപ. ANM auxiliary nursing midwifery course 2 കൊല്ലമാണ്. പ്രതിമാസ സ്റ്റൈപ്പൻഡ് 500 രൂപ. +2-വിൽ ഏത് വിഷയം എടുത്ത പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. സീറ്റുകൾ 120 ആണ്. കോഴ്സ് സെന്ററുകൾ തലയോലപ്പറമ്പ്, കോട്ടയം പെരുങ്ങാട്ടുകുറിശി, പാലക്കാട്, കാസർഗോഡ്, തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് പട്ടികവിഭാഗക്കാർക്ക് മാത്രമായിട്ടുള്ളതാണ്. അപേക്ഷാ ഫീസ് 200 രൂപ, പട്ടികവിഭാഗം 75 രൂപ. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 6/7/2024 വൈകുന്നേരം 5 മണി വരെ. അപേക്ഷ അയക്കേണ്ടത് എങ്ങനെ? വെബ്സൈറ്റിൽ നിന്നും അപേക്ഷ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിക്കണം. അതോടൊപ്പം SSLC certificate, +2 certificate, mark sheet, സംവരണം ലഭിക്കുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റ് കോപ്പികൾ എന്നിവ സ്വയം സാക്ഷ്യപ്പെടുത്തേണ്ടതുമാണ്. അപേക്ഷാ ഫീസ് അടച്ച രസീത് എന്നിവ ബന്ധപ്പെട്ട സ്കൂൾ പ്രിൻസിപ്പാളിന് ജൂലൈ 6 വൈകുന്നേരം 5 മണിക്കകം സമർപ്പിക്കേണ്ടതാണ്. ഏത് കോഴ്സിനാണോ അപേക്ഷിക്കുന്നത് അവർ കവറിന്റെ മുകൾ ഭാഗത്ത് 2024-ലെ GNM ANM ഏതാണ് അത് എഴുതുക. താഴ്ഭാഗത്ത് നിങ്ങളുടെ പേരും അഡ്രസ്സും, വലതുഭാഗത്ത് ഏത് ജില്ലയിലാണോ കൊടുക്കേണ്ടത് ആ ജില്ലയുടെ അഡ്രസ്സ്. ANM കോഴ്സിന് 3 സെന്ററുകളാണുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ കോട്ടയം ഗവൺമെന്റ് JPHN training സെന്ററിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ പാലക്കാട് ഗവൺമെന്റ് JPHN ട്രെയിനിങ് സെന്ററിൽ കൊടുക്കുക. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ കാസർഗോഡ് ഗവൺമെന്റ് JPHN training സെന്ററിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ട അക്കൗണ്ട് 02108080088. ഈ അക്കൗണ്ടിൽ ട്രഷറിയിൽ പണം കൊടുക്കേണ്ടതാണ്. ഇതിന്റെ രസീതും അപേക്ഷയോടൊപ്പം വെക്കുക. കൂടുതൽ അറിയുന്നതിന് ഇമെയിൽ, ഈ കാണുന്ന മൊബൈൽ നമ്പർ എന്നിവയിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓൺലൈൻ വഴി ഇതെങ്ങനെയാണെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഫോം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മറ്റു വിവരങ്ങൾ അറിയുന്നതിനായി വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ജനറൽ നഴ്സിംഗ് കോഴ്സിന്റെ പ്രോസ്പെക്ടസ് ക്ലിക്ക് ചെയ്താൽ പ്രോസ്പെക്ടസ് കിട്ടുന്നതായിരിക്കും. നോക്കി മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫോം ഇവിടെ നിന്നും എടുക്കാവുന്നതാണ്. GNM application ഫോമാണ് ഈ കാണുന്നത്. ഏത് സ്കൂളിലാണോ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ടിക്ക് ചെയ്ത് കൊടുക്കുക. അപേക്ഷകന്റെ പേര് മലയാളത്തിൽ ഇംഗ്ലീഷ്, വയസ്സ്, രക്ഷകർത്താവിന്റെ പേര്, അപേക്ഷകനുമായുള്ള ബന്ധം, സ്ഥിരമായ മേൽവിലാസം, നിലവിലെ മേൽവിലാസം, ഫോൺ നമ്പറുകൾ, ജാതിയും മതവും, സംവരണ വിഭാഗക്കാർ ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ജെൻഡർ ടിക്ക് ചെയ്യുക. വിദ്യാഭ്യാസ യോഗ്യത ടിക്ക് ചെയ്ത് കൊടുക്കുക. +2 കിട്ടിയ മാർക്ക് എൻട്രി ചെയ്ത് കൊടുക്കുക. ആകെ മാർക്ക് എഴുതുക. ശതമാനം എത്രയെന്നും എഴുതുക. അപേക്ഷയോടൊപ്പം ഹാജരാക്കിയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ എഴുതുക. SSLC, +2 certificate, mark sheet, സംവരണം തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, പേയ്മെന്റ് അടച്ച രസീത് എന്നിവയെല്ലാം ഇവിടെ എഴുതുക. അപേക്ഷാ ഫീസ് അടച്ചതിന്റെ വിവരങ്ങൾ GNM 250, ഏത് ട്രഷറിയിലാണ് അടച്ചത് അത് എഴുതുക. ചെല്ലാൻ നമ്പർ എഴുതുക. അടച്ച ഡേറ്റ് എഴുതുക. ഇവിടെ പേരെഴുതുക. സ്ഥലം, തീയതി, അപേക്ഷന്റെ ഒപ്പ്, രക്ഷകർത്താവിന്റെ ഒപ്പ്. ഇത് പൂരിപ്പിച്ചതിന് ശേഷം ഈ കാണുന്ന ഏത് അഡ്രസ്സിലാണോ അവിടേക്ക് അയക്കാവുന്നതാണ്. ഇത് ANM കോഴ്സിന് അപേക്ഷിക്കാവുന്ന ആപ്ലിക്കേഷൻ ഫോമാണ്. ഈ പറഞ്ഞിരിക്കുന്നവയെല്ലാം ഫില്ല് ചെയ്യേണ്ടതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, subscribe. Thank you for watching.